ഇതാ നമ്മ രണ്ടാളും കൂടെ മാടായിക്കാവിലേക്ക് പോയെന്ന് അല്ല ജിതിന്. ഇപ്പം നമ്മ മാടായിക്കാവിലെത്താനായിട്ടുണ്ടല്ലേ? എന്താന്ന് ഇന്ന് ലീവായതുകൊണ്ട് ഇവിടെ പറഞ്ഞാൽ നമുക്ക് മാടായിക്കാവ് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് മാടായിക്കാവിൽ പോയിട്ട് വരാം. ജിതിനെ മുമ്പിൽ നടക്കുന്നുണ്ട്.
നാളെ കുറവാ, തിരക്ക് അമ്മ കാണുന്നില്ലല്ലോ.
തിരക്ക് ഇല്ല അങ്ങനല്ലേ? ഇന്ന് തിരക്ക് കുറവാണ്.
ഇന്ന് ഞാനല്ലാണ്ട് കാത്തുക്കോ, അതുകൊണ്ടാണ് 11 മണിക്ക് ഇറങ്ങി. നീ എന്തായാലും എത്തൂല നിനക്കാ.
ഞാൻ 10:30 ഇറങ്ങിയിട്ട് എനിക്ക് ബാങ്കിലെല്ലാം പോകാനുണ്ട്.
നമ്മൾ കർക്കിടക ഫസ്റ്റ് അമ്മയ്ക്ക് പോകണ്ടേ.
ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ, നല്ല സമാധാനപരമായ അന്തരീക്ഷം,
അവിടെ നല്ല ചിലപ്പോൾ അവിടെ നല്ല മഴയില്ല ഒന്നാമത്, നല്ലൊരു കാലാവസ്ഥ.
മഴയുമില്ല, നല്ല കാലാവസ്ഥ അല്ലേ?
നമ്മ എവിടെ പോയാലും എന്തെങ്കിലും ഒരു
ഇത് കുളം ഓണാക്കി.
ഞെക്കില്ലേ ആ നമ്പർ വായിന്ന്. പക്ഷെ നല്ല വ്യൂ, സൂപ്പർ,
നല്ല കാലാവസ്ഥയാണ് അല്ലേ?
നല്ല കാലാവസ്ഥ. എടുത്തിട്ടില്ലല്ലോ അങ്ങനെ.
എണത്തി. അപ്പോൾ നമ്മൾ മാടായിക്കാവിൽ എത്താനായി കേട്ടോ.
നമ്മളന്ന് വ്ലോഗ് പോറിൻ്റെ കൂടെ വന്നിട്ട്, വ്ലോഗ് പോറിൻ്റെ കൂടെ വന്നിട്ട് നമ്മ വീട്ടിലേക്ക് വന്നു.
തീരെ തിരക്കില്ല കേട്ടോ. ആ നമ്മളെ പേര്
സതീഷ് തിരക്കുറവാ.
തിരക്കില്ല കേട്ടാ, കുറച്ച് വണ്ടിയെല്ലാം കാണുന്നുണ്ട്.
ലോട്ടറി ഉണ്ട് ഭാഗ്യം.
ചിത്തിന്
അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്യാമറ ഉപയോഗിച്ചിടുന്നല്ലേ, ഉള്ളിൽ നിന്ന് ക്യാമറ ഉപയോഗിച്ചിട്ട് അല്ലേ?
ഇല്ലെന്ന് ചോദിച്ചു. ഇങ്ങനെ നമ്മൾ മാടായിക്കാവിലെത്തി. അപ്പോൾ നമ്മൾ മാടായിക്കാവിൽ തൊഴുതിട്ട് നമ്മൾ മാടായി പാറക്കേക്ക് നടക്കുന്നു. ഇപ്പോൾ ഒരു വെയിലിന് അല്ല ജിതിനെ? അപ്പോൾ നമുക്ക് മാടായി പാറക്ക് കുറേ ദിവസമായിരിക്കുന്നു മാടായി പാറക്കെല്ലാം പോയി കാക്കപ്പൂവെല്ലാം കണ്ടിട്ട് വരാം അല്ലേടി?
ഒരു പോയി പോയി
അപ്പോൾ നമുക്ക് മാടായി പാറക്കേക്ക് നല്ല വെയിലാണ്,
ആൾക്കാർ കേൾക്കുന്നുണ്ടാവും.
നമ്മ വെയിലൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ഏതായാലും
ഇന്ന് മാടായിക്കാവിൽ ഭക്ഷണമൊന്നും ഉണ്ടായിട്ട്. അപ്പോൾ ഇതാ മാടായി പാറക്ക് നല്ല വെയിൽ.
ഞാൻ ഇതെല്ലാം എടുക്കണേ, നല്ല വ്യൂ അതാ. കൊടിയും കൈ പിടിച്ച് തന്നെ കൊട നിർത്താൻ എടുക്കുന്നത്, അതാണ് ഏറ്റവും വലിയ പകുതി.
ഇതിനെ കുടയെല്ലാം നിർത്തുന്നുണ്ട്. ഞാ അപ്പം നല്ല വെയിലല്ലേ ജിതിനെ?
നല്ല വെയിലതാ പ്രിയ, ഇതങ്ങനെ നമ്മ പോയിക്കൊണ്ടിരിക്കുന്നു. ആ എന്ത് രസനെ കാണാൻ, സൂപ്പർ.
കാണാൻ പോവാ. അപ്പോൾ നമുക്ക് ആക്കാം.
എന്താ വ്യൂ, ഒരു വെയിലത്തായി പോയി നമ്മൾ ഇറങ്ങിയത്.
വെയിലത്താണെങ്കിൽ ഒരു രസം. കുറച്ച് അരിയുണ്ടിയും കൂടെ വാങ്ങാൻ.
അതന്നെ. ഇനി ഇങ്ങനെയല്ലാണ്, ഇങ്ങനെ പോ, ഇങ്ങനെ പോവാ.
ചടിയില്ല. മാടായിക്കാവുന്ന അധികം വീഡിയോ വന്നിട്ട് കാർ വരുന്നുണ്ട് ജിതിനെ. വണ്ടിയുടെ അടിയിൽ പെട്ടൊക്കെ
ഇങ്ങനെ പിടിക്കണമെങ്കിൽ
കളിയാണ്, കുഴപ്പമില്ല. അവിടെ പശുവുണ്ട്. ആ അടിപൊളി,
എന്താ view, super super.
Super super super. ഇതിനെ കാക്കപ്പൂ
നീ എവിടെ പോന്നേ? ആ ആടുന്ന് പറിക്ക് പോ. ഇനി ഇത് മാത്രം ഇതല്ലേ, ഇതിനെക്കാട്ടി കുറേ നല്ല ഇതാണ്. ഇത്രയും നല്ല അതിനെക്കാട്ടി അതങ്ങതാടാ ആടെ കുറേ ഉണ്ട്. ഇതാണ് സൂപ്പർ തന്നെ ഇതിനെക്കാട്ടി.
ആണ് കാക്ക. അപ്പൊ ഞാനും ജിതിനെയും കാക്കപ്പൂ അന്വേഷിച്ച് പോയെന്ന് ഗൈസ്. ജിതിനെ
നീ എന്നെ ഇങ്ങനെ നീട്ടി വിളിക്കല്ലേ.
ഇത് കണ്ട
ഏ രണ്ട് മൂന്ന് മയിലാണ്. ഒന്നീ നോക്ക്, മൂന്ന് മയിലിനെ കണ്ട മോശമാണ്.
വണ്ടി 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 വണ്ടി. മൂന്ന് മൈനനെ കണ്ട മോശമാന്ന് പറഞ്ഞിട്ട് ജിതിന, അതുകൊണ്ട് എന്നോടും കൂടെ നോക്കാൻ പറയുന്നു.
അത്
അപ്പൊ 3 3 6 ആയല്ലോ, ഇരട്ട സംഖ്യയല്ലോ. ഇവളിപ്പോ പണ്ടത്തെ അന്ധവിശ്വാസം കൊണ്ട് നടക്കുകയാണ്.
നീ കണ്ടോ മൂന്ന് മയിലേനെ?
അപ്പൊ നല്ല വെയിലത്തെ കൂടെ ഞാനും ജിതിനും ഇങ്ങനെ നടക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് അല്ല ജിതിന? സൂപ്പർ. ഇന്നത്തെ ദിവസം നമ്മ ഇതിനായി മാറ്റി വെച്ചു.
എന്റെ കൊട, എന്റെ കൊട, എന്റെ കൊട.
മാടായിപ്പാറേന്റെ മനോഹാരിത ജിതിന്. മാടായിപ്പാറ കണ്ട എന്ത് ഭംഗിയാ. വൈകുന്നേരമാണല്ലേ ഇവിടെ വരണ്ട്.
അതന്നെ ഒരു വെയിലത്ത് അങ്ങോട്ട് പോകാൻ ഞാൻ പോവാ. അമ്മ അങ്ങനെയൊന്നുമില്ല.
നമുക്കങ്ങനെയൊന്നുമില്ല.
എന്നാലും കുട്ടികൾ
ഇവിടെ ഉപ്പിലിട്ട മാങ്ങയുണ്ടോ നോക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അന്നാണ് ജിതിനെ ഒരു വിഗ്രഹം പോലെ കാണുന്നു. അടി ഒരു വിഗ്രഹം പോലെ. വെയിലാണെങ്കിലും നടക്കാൻ നല്ല സുഖമുണ്ടല്ലേ, നല്ല കാറ്റുണ്ട് മാടായിപ്പാറ. ഇഷ്ടം പോലെ വാഹനങ്ങൾ വരുന്നു.
അമ്മ അന്ന് വന്നത് ഇങ്ങോട്ടേക്കാണ്.
അതെയാ.
ഈ
അപ്പൊ നമ്മ മാടായി പറക്കെത്തി. മാടായി പറക്കെത്തി എന്ന് പറഞ്ഞാൽ
എന്നെ കളറൊക്കെ.
ഇതിന്റെ കൊടേന്റെ കളറാവൂല കാക്ക. കണ്ടോ കണ്ടോ കണ്ടോ,
എനിക്ക് വിശക്കുന്നു.
ഇവക്ക് വിശക്കാൻ തുടങ്ങിട്ടെ. ആഹാ അടിപൊളി കണ്ട.
കുറച്ച് പറിച്ചെടുക്കണേ. നമുക്ക് കാക്കപ്പൂ പറിക്കാനേ ജിതിന.
പറിച്ചിട്ട്
ഭംഗിയല്ലേ? അടിപൊളി. നോക്കട്ടെ.
നിന്റെ വീടെടുക്കണം. നല്ല കാറ്റുണ്ട്.
ഇപ്പൊ മാടായി പാറക്ക് ഇരിക്കുന്നു കേട്ടോ നമ്മ രണ്ടാളും.
നമുക്കല്ലാണ്ട് ഇപ്പൊ കിട്ടും.
ഒരു വെയിലത്ത് നമ്മളിരിക്കുന്നു. പക്ഷെ
പിന്നെ കുറച്ച് അങ്ങോട്ട് നിക്കണേ. നല്ല രസമുണ്ട് പറിക്ക്. പ്രിയ ചെയ്ത കാക്കപ്പൂവെല്ലാം പറിച്ച് വീട്ടിൽ കൊണ്ട് പോണ പരിപാടിയാണ്.
കാക്കപ്പൂ കണ്ട എനക്ക് പറിക്കണം.
നല്ല രസമുണ്ട്.
കാക്കപ്പൂ കണ്ട പറിക്കണം.
ഒന്ന് പറിക്ക്, എല്ലാം പറിച്ചിട്ട് ഇവിടെ കണ്ട കുറേ ഗൈസ് ഇവിടെ കുറേ പൂ പറിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ട്
അത് വൈകുന്നേരം വന്ന ആൾക്കാരില്ലേ, പറിച്ചിട്ടിട്ടിട്ട് അവിടെ ഫോട്ടോസ് എല്ലാം എടുത്ത്.
പറിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകുന്നതായിരിക്കും. ഇവിടെ മാത്രമല്ല കേട്ടോ, അങ്ങോട്ടും കുറേ ഉണ്ട്. എന്താ അവിടെ നിറച്ചും പോവാന്ന് കാക്ക പോവാന്ന്. നമ്മൾ ഒറ്റക്കായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പേടി.
ഓക്കെ.
നല്ല കാഴ്ച. എല്ലാവരും അങ്ങോട്ട് പോയിട്ട് ഫോട്ടോ എടുക്കുന്നു. നാളെ കൊണ്ടുമ്പോ കാണാൻ അങ്ങോട്ട് പോകുന്നില്ല.
എടാ
ഒരാളെ അമ്പലം ഇനി എല്ലാം നമ്മളെ നോക്കുന്നു. കാണാൻ ഒരു വെയിലത്ത് ബോറടിച്ചു.
വാ, പോവാം.
ചോറ് കഴിച്ചിട്ട്.